കടന്നു വരുന്നു. സംഘാടകർ നിർദ്ദേശിച്ച ദൂരപരിധി ഒന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേയല്ല. കാളിയമ്മന്റെ കരുത്തുള്ള കുട്ടനാടിന്റെ പൊന്നോമന പുത്രന്മാരാണ് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് ചെറുകുട്ടികൾ ആ ജലജെറ്റ് പോലെ അവരങ്ങ് പാഞ്ഞെടുക്കുകയാണ്. ഈ ജലോത്സവത്തെ നെഞ്ചിലേറ്റിയ, ഈ ജലമേളയെ നെഞ്ചിലേറ്റിയ, വയനാടിന്റെ ജലോത്സവ പാരമ്പര്യത്തെ നെഞ്ചിലേറ്റിയ ഒരു തലമുറയുടെ പിന്തലമുറക്കാരാണ് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് ജോക്കുട്ടന്മാർ, രണ്ട് ചെറുകുട്ടികൾ, രണ്ട് ചെറുനാഗങ്ങളിൽ, രണ്ട് ചെറു കരിനാഗങ്ങളിൽ ഇതാ തുഴഞ്ഞെടുക്കുകയാണ്. ഒന്നിലൂടെ മാധവൻ, രണ്ടിലൂടെ കാർത്തികേയൻ അവരങ്ങ് കടന്നു വരുന്നു. ആ സുന്ദരമായ നിമിഷങ്ങൾ, വെളിനാട് ജലോത്സവത്തെ ധന്യമാക്കുന്ന നിമിഷങ്ങൾ. ഫൈനൽ പോരാട്ടത്തിന് സത്യം പോലെ സാക്ഷ്യം വഹിക്കുന്നു.
Hello, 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 hello.
Hello, hello.